നിങ്ങൾ ധരിക്കുന്ന ഈ തുണികൾക്ക് പിന്നിൽ ഒരു കഥയുണ്ടെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഒരു ഷോപ്പിൽ നിന്നും വാങ്ങിയ വസ്ത്രം മാത്രമല്ല, ഒരു കർഷകന്റെ കയ്യൊപ്പാണ്. ഇതൊരു നെയ്ത്തുകാരന്റെ പരിശ്രമമാണ്. ഒരമ്മയുടെ കാഴ്ചയും കരുതലും ചേർന്ന സൃഷ്ടിയാണ് ഒരു തുണി. ഇന്ന് നമുക്ക് കണ്ടുപിടിക്കാം നൂലിന്റെ യാത്ര, തുണികളുടെ കഥ. തുണിയുടെ കഥ കൃഷിയിലാണ് തുടങ്ങുന്നത്. ഇന്ത്യയിലെ തുണി നിർമ്മാണത്തിനുപയോഗിക്കുന്ന കാപ്പാസും ഷെമ്മയും ഗുജറാത്ത്, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്ന സ്ഥലങ്ങളിൽ നിന്നാണ് കൃഷി ചെയ്യുന്നത്. മഴയും ഈർപ്പവും ചേർന്ന കൃഷിയിലാണ് നമ്മുടെ തുണിക്ക് വേണ്ട ഫൈബർ ജനിക്കുന്നത്. പിന്നീട് സ്പിന്നിംഗ് മിൽസ്. അവിടെയാണ് ഫൈബർ നൂലാകുന്നത്. പഴയ കാലത്ത് നമ്മുടെ അമ്മമാർ ചക്രം കൊണ്ടാണ് നൂല് നെയ്തത്. ഇന്ന് വലിയ മെഷീനുകൾ അതിന് പകരമായി എത്തി. ഒരു സത്യം പറയട്ടെ, കേരളത്തിലും കൃഷിയുണ്ട്. പക്ഷേ നെയ്ത്ത് അത്ര സജീവമല്ല. ഇന്നത്തെ നെയ്ത്ത് യൂണിറ്റുകൾക്ക് നൂല് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തുന്നത്. നൂല് തയ്യാറായി കഴിഞ്ഞ് അത് നീങ്ങുന്നത് നെയ്ത്ത് ശാലകളിലേക്കാണ്. ഇവിടെയാണ് അതിന് ആകാശം പോലെ നിറവും സംസ്കാരം പോലെ രൂപവും കിട്ടുന്നത്. ചേന്നമംഗലം, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ ഇവിടുത്തെ കൈത്തറി യൂണിറ്റുകൾ നമ്മുടെ അഭിമാനമാണ്. ഇവിടുള്ള വീട് തന്നെ ലൂം മെഷീനായി തോന്നിച്ചിരുന്നു. ഇവരുടെ കൈകളുടെ താളത്തിൽ തുണി പിറക്കുന്നു. തുണിയെന്നത് ഒരു ഉപഭോഗ വസ്ത്രം മാത്രമല്ല, അതൊരു ഭാഷയാണ്. നെയ്ത്തുകാരന്റെ ഉള്ളിലെ സംഗീതം നാം ധരിക്കുന്നു. നമ്മുടെ കസവിന്റെ സുതാര്യതയും കാഞ്ചീപുരത്തിന്റെ ഭംഗിയുമെല്ലാം ഇവിടെയാണ് ജനിക്കുന്നത്. നെയ്ത്ത് തീർന്ന തുണിക്ക് പുതിയ ജീവിതം ലഭിക്കുന്നത് ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിലൂടെയാണ്. പുതിയ പാറ്റേണുകളും നിറങ്ങളും ചേർന്ന് ആധുനികതയുടെ സ്പർശനം നൽകുന്നു. നെയ്ത്ത് ചക്രത്തിൽ വസ്ത്രത്തിന് ഒരു പാറ്റേൺ രൂപം സ്വീകരിക്കുന്നു. ഇവ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ നിന്നും ഷോറൂമിലെത്തുന്നു. നാം ഷോപ്പിൽ കയറി ഒരു സിൽക്ക് അല്ലെങ്കിൽ ലിനൻ കാണുമ്പോൾ അതിന്റെ യാത്ര എവിടെ നിന്നും തുടങ്ങി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഭൂരിഭാഗം ബ്രാൻഡുകളും തുണി വാങ്ങുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ചേന്നമംഗലത്തെ പോലുള്ള പ്രാദേശിക ഉൽപ്പന്നങ്ങൾ നമ്മളിൽ തന്നെ കുറച്ചുപേർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. ഒരു തുണി ഒരാളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ആരൊക്കെയോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് അതുണ്ടാക്കിയത്. കായംകുളം കണ്ണൻചേട്ടൻ, പയ്യന്നൂർ രാധച്ചേച്ചി, തൊടുപുഴയിലെ സ്പിന്നർ റഷീദ ഇവരെ ആരും അറിയില്ല. എങ്കിലും CLARAMI-യുടെ ഈ വീഡിയോ കണ്ട് ഇങ്ങനെയുള്ള നെയ്ത്തുകാരെ നിങ്ങൾ ഓർക്കാൻ തുടങ്ങിയാൽ അതാണ് ഞങ്ങളുടെ വിജയം. ഓരോ തുണിയും ഒരു മനുഷ്യന്റെ ആത്മാവാണ്. അതിനെ ഓഫറായി കാണേണ്ടതല്ല, അതിനെ ഓർമ്മയായി കാണണം. നമ്മുടെ ചുറ്റുമുള്ള നെയ്ത്തുകാരെ തിരിച്ചറിയാം. അവരുടെ കഷ്ടപ്പാടും ജീവിതവും മനസ്സിലാക്കി പിന്തുണയ്ക്കാം.